റാഹ ഹൗസിൽ അസ്ലം സാഹിബിന്റെ മകൻ അമീൻ മുഹമ്മദും പെരുമാൾപുരം ഊളയിൽ ജമാൽ സാഹിബിന്റെ മകൾ തഹാനി ജമാലും തമ്മിലുള്ള നിക്കാഹ് കർമ്മത്തിന് സാക്ഷികളാവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉത്ബോധനം ആ സുന്നത്തനുസരിച്ച് ഏതാനും വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് അത് നിർവഹിക്കുകയാണ്. നമുക്കറിയാം, ദാമ്പത്യ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത് മാനസികമായ ഇണക്കത്തിലാണ്. രണ്ട് മനസ്സുകളെ തമ്മിലിണക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാർക്കും കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. ഭൂമിയിലുള്ളത് മുഴുവൻ നീ ചെലവഴിച്ചാലും രണ്ട് മനസ്സുകളെ ഇണക്കാൻ നിനക്ക് സാധ്യമല്ല. അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹു ആണ് മനസ്സുകളെ ഇണക്കുന്നവൻ. ആ നിലക്ക് ഇന്ന് വിവാഹിതരാകുന്ന മുഹമ്മദ് അമീ അമീൻ മുഹമ്മദും അതുപോലെ തന്നെ തഹാൽ തഹാനി ജമാലും അവർക്കിടയിൽ അള്ളാഹു അങ്ങേയറ്റത്തെ സ്നേഹവും ഇണക്കവും ഉണ്ടാക്കുമാറാവട്ടെ. നിക്കാഹ് കർമ്മം എന്ന് പറയുന്നത് കേവലം രണ്ട് വ്യക്തികൾ ഒന്നിച്ച് ചേരുന്ന ചേരുക എന്നത് മാത്രമല്ല, പകരം രണ്ട് കുടുംബങ്ങൾ ഒന്നായി ചേരുക എന്നതാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ എൻ്റെ മകളെ ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് തന്നി തന്നിരിക്കുന്നു എന്ന് വലിയ പറയുകയും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനത് സ്വീകരിച്ചിരിക്കുന്നു, അവളെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വരൻ പറയുകയും ചെയ്യുന്നതോടുകൂടി ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വരന്റെ മാതാപിതാക്കളുടെ സ്ഥാനത്താണ്. അതുപോലെ തന്നെ വരന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമൊക്കെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സ്ഥാനത്താണ്. അപ്പൊ രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളും ഒന്നിച്ചു ചേരുന്ന അനുഗ്രഹീതമായ ഒരു അവസരമാണ് നിക്കാഹ് കർമ്മം എന്ന് പറയുന്നത്. മീസാഖുൻ ഗലീൽ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചു, ബലവത്തായ കരാർ എന്ന്. നമുക്കറിയാം, ഈ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും മാത്രമല്ല, മനുഷ്യന്റെ ജീവിതത്തിലെ ഏതേത് രംഗങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടെയൊക്കെ സന്തോഷവും സമാധാനവും വിജയവും ലഭിക്കുന്നത് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുമ്പോൾ മാത്രമാണ്. മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് മനുഷ്യന് കൃത്യമായി ജീവിക്കാനുള്ള മാർഗം കാണിച്ചു കൊടുക്കുകയും ജീവിതത്തിന് വെളിച്ചം നൽകാൻ ആവശ്യമായ ഗ്രന്ഥം അവതരിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
എന്നിട്ട് വിശുദ്ധ ഖുർആൻ ആ വേദഗ്രന്ഥത്തെ മനുഷ്യന് വെളിച്ചമായ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലേക്കും മാർഗദർശകമായ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ നിയമനിർദ്ദേശങ്ങളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് റൂഹ് എന്ന പദമാണ്. ഫകദാലിക അൻസൽനാ ഇലൈക റൂഹൻ മിൻ അംരിനാ. ഫകദാലിക അപ്രകാരം, അൻസൽനാ ഇലൈക നബിയെ താങ്കളിലേക്ക് നാം അവതരിപ്പിച്ചിരിക്കുന്നു, റൂഹൻ മിൻ അംരിന നമ്മുടെ കാര്യത്തിൽപ്പെട്ട റൂഹിനെ. റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവ്, ജീവസ്, ചൈതന്യം എന്നൊക്കെയാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മാർഗം കാണിച്ചിരുന്ന ആ മാർഗനിർദ്ദേശം സ്വീകരിക്കുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ ജീവി ജീവിതത്തിൽ ജീവ അവന് ഓജസ് ഉണ്ടാവുന്നത്, ജീവസ് ഉണ്ടാവുന്നത്, ആത്മീയത ഉണ്ടാവുന്നത് എന്നർത്ഥം. അത് ഇല്ലാതെയാകുമ്പോൾ, അതിനെ അവഗണിക്കുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അള്ളാഹുവിന്റെ ഖുർആൻ അത് റബ്ബിൻ്റെത് തന്നെയാണ് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു രംഗവും കൂടിയാണത്. ഇന്ന് സമൂഹത്തിൽ പലതരത്തിലുള്ള അരാജകത്വങ്ങളും അതുപോലെ തന്നെ ആത്മഹത്യകളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വ്യാപകമായ തിന്മകൾ നമുക്ക് കാണാൻ കഴിയും. മാതാപിതാക്കളെ ധിക്കരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ മറ്റു അവിഹിതമായ ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അതിനൊക്കെ ആ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്നുള്ള, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളിൽ നിന്നുള്ള അകൽച്ചയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കദാലിക അൻസൽനാ ഇലൈക റൂഹൻ മിൻ അംരിന. ഏതേത് വിഷയങ്ങൾ, അത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വിഷയമായിരുന്നാലും, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള വിഷയമായിരുന്നാലും, കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നാലും, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നാലും, ഏത് പ്രശ്നം നമ്മൾ എടുത്തു നോക്കിയാലും അവിടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുക അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് പിറകോട്ടടിച്ചു അല്ലെങ്കിൽ അതിനെ അവഗണിച്ചു എന്നതുകൊണ്ടാണ് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്. അതാ റബ്ബ് സുബ്ഹാനഹു വ തആല കദാലിക അൻസൽനാ ഇലൈക റൂഹൻ മിൻ അംരിന, താങ്കൾക്ക് നാം വഹി നൽകിയിരിക്കുന്നത് നമ്മുടെ കാര്യത്തിൽപ്പെട്ട റൂഹിനെയാകുന്നു. ആ റൂഹിനെ കൈയൊഴിച്ചാൽ പിന്നെ വിജയമില്ല, സന്തോഷമില്ല, സമാധാനമില്ല. പലരും ആത്മ പല ലോഡ്ജുകളിലും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ ഇന്നലെയും മെഞ്ഞാന്നൊക്കെ നമ്മൾ വായിച്ചു. ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനുകളിൽ ജീവിതം അവസാനിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ അതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളെ കൈയൊഴിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ വൈവാഹിക ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിലേക്ക് വളരെ പ്രധാനമായി അള്ളാഹു നിർദ്ദേശിച്ച രണ്ട് വചനങ്ങൾ മാത്രം കേൾപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിലൊന്നാമത്തത് പുരുഷനോടാണ്. വളരെ ശക്തമായി വിശുദ്ധ ഖുർആൻ പുരുഷനോട് പറയുകയാണ്, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഇന്ന് വിവാഹിതനാവുന്ന എന്റെ സുഹൃത്തു കൂടിയായ മുഹമ്മദിന് ഈ നിർദ്ദേശം, ഈ കാര്യങ്ങളൊന്നും വളരെയധികം വിശദീകരിച്ചു കൊടുക്കേണ്ടതില്ലാന്ന് എനിക്ക് അറിയാം. എന്നിരുന്നാലും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ നിയമം എന്നുള്ളവർക്ക് വളരെ ചുരുക്കി പറയാം, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, വളരെ മാന്യമായി നിങ്ങൾ അവരോട് പെരുമാറണം. റബ്ബ് സുബ്ഹാനഹു വ തആല പുരുഷനോട് വളരെ മാന്യമായി പെരുമാറണമെന്ന് പറയുന്നിട്ട് പറഞ്ഞു, വഇൻ കരിഹ്തുമൂഹുന്ന ശൈഅൻ ഫഅസാ അൻ തക്റഹു ശൈഅൻ യജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറ. ഇനി വല്ല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവരോട് ആ ഇണയോട് അനിഷ്ടം തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് അനിഷ്ടം തോന്നുന്ന കാര്യത്തിൽ അള്ളാഹു നിങ്ങൾക്ക് മറ്റ് പല ഹൈറും ധാരാളമായി വർദ്ധിപ്പിച്ചു തന്നേക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര സൗന്ദര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര സാമ്പത്തിക മെച്ചമില്ല, അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര തറവാടിത്ത മെച്ചമില്ല, ഇങ്ങനെ ഏതെങ്കിലും നിലക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര ഉയർച്ച ആ പെൺകുട്ടിയിലില്ല എങ്കിൽ നിങ്ങൾ അവളെ ക്ഷമിക്കുകയും സഹിക്കുകയും അവളെ ഇണയായിട്ട് നിലനിർത്തുകയും ചെയ്യണം. നിങ്ങൾക്ക് അനിഷ്ടകരമായ കാര്യത്തിൽ അള്ളാഹു ഹൈർ ഉണ്ടാക്കിയേക്കാം, അതുകൊണ്ട് അതിലും വലിയ ഹൈർ അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരും എന്ന് പറയാണ്. അപ്പൊ ജീവിതത്തിൽ ലഭിച്ച കിട്ടിയ ഇണയോട് വളരെ മാന്യമായി കൊണ്ട് പെരുമാറണം എന്നതാണ് പുരുഷനോടുള്ള വിശുദ്ധ ഖുർആന്റെ കൽപ്പന. കാരണം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ആ പെൺകുട്ടി ഞാൻ അവളെ ഇണയായി അള്ളാഹുവിന്റെ നാമത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് മുതൽ അവളുടെ വസ്ത്രം പുരുഷന്റെ ബാധ്യതയാണ്, അവളുടെ ഭക്ഷണം പുരുഷന്റെ ബാധ്യതയാണ്, അവളുടെ താമസം പുരുഷന്റെ ബാധ്യതയാണ്. പൂർണ്ണമായും പുരുഷന്റെ സംരക്ഷണത്തിൽ പുരുഷന്റെ തണലിൽ കഴിയേണ്ടുന്നവളാണ്. അങ്ങനെ പൂർണ്ണമായും എന്റെ കീഴിൽ എന്റെ ഭക്ഷണം കഴിച്ച് എന്റെ വീട്ടിൽ കഴിയുന്ന ഒരു പെൺകുട്ടി അവൾ എന്റെ കീഴിലുള്ളവളാണ് എന്നുള്ള നിലക്ക് അവളോട് അനീതിപൂർവമായി പെരുമാറിപ്പോവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് പുരുഷനോട് വഅശിറൂഹുന്ന ബിൽ മഅറൂഫ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു നിർദ്ദേശിക്കാനുള്ള കാരണം. എന്നിട്ട് പല സ്ഥലങ്ങളിലായിട്ട് വിശുദ്ധ ഖുർആൻ നിങ്ങൾ വിനയത്തോടു കൂടി ജീവിക്കണമെന്ന് പറഞ്ഞു, നിങ്ങൾ ഇബാദുർ റഹ്മാനാണ്, പരമകാരുണികന്റെ അടിമകളാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ കീഴിലുള്ള ആളുകളുടെ മേൽ എത്രമാത്രം അധികാരമുണ്ടോ അതിനേക്കാൾ പരമാധികാരം നിങ്ങളുടെ മേലുള്ള മറ്റൊരു ശക്തിയുണ്ട് എന്ന് ബോധം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവണമെന്ന് ഓരോ പുരുഷനോടും ഓരോ കൈകാര്യകർത്താവിനോടും വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു ബാധ്യത, ആ ഒരു കാര്യം വളരെ കൃത്യമായി ശ്രദ്ധിച്ചാൽ പുരുഷന്റെ ഭാഗം ക്ലിയർ ആവും. അതുപോലെ തന്നെ സ്ത്രീയോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഫസ്സാലിഹാത്തു, ഒരു സദ്വൃത്തയായ സ്വാലിഹത്തായ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഖാനിതാത്തുൻ, അവൾ വിനയത്വമുള്ളവളാണ്. ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു എന്തൊക്കെ അവൾ സംരക്ഷിച്ചു നിലക്ക് സൃഷ്ടിച്ചുവോ, സംരക്ഷണം നൽകപ്പെട്ട നിലക്ക് അള്ളാഹു എന്തൊക്കെ സൃഷ്ടിച്ചോ അതൊക്കെ ഭർത്താവിന്റെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതൊക്കെ സംരക്ഷിച്ചു നിർത്തുന്നവളാകുന്നു എന്ന് പറഞ്ഞു. അള്ളാഹു ഒരു നല്ല പെൺകുട്ടിയുടെ ഒന്നാമത്തെ ഗുണം പറഞ്ഞത് നിങ്ങൾ നോക്കൂ, വിനയത്വം എന്നതാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാന ഘടകം വിനയത്തോടു കൂടിയുള്ള ജീവിതം എന്നാണ്. വിനയത്വമുള്ള, അച്ചടക്കമുള്ള, സൽസ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ ജീവിതത്തിൽ ഇണയായി കിട്ടിയാൽ അവൻ ജീവിതത്തിൽ വിജയിച്ചു എന്നർത്ഥം. അത്തരത്തിലുള്ള ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയും, സമാധാനം നിറയും, അവൻ അവിടെ ആ ജീവിതം സ്വർഗതുല്യമായി തീരും. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയോട് പറഞ്ഞു വിനയത്വത്തോടുകൂടി ഭർത്താവിനെ അനുസരിക്കുന്നവളായിരിക്കണം എന്ന് പറഞ്ഞു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരൊറ്റ വാചകം മാത്രം മതി ഒരു പെൺകുട്ടിക്ക് എത്രമാത്രം ഭർത്താവിനോട് കടപ്പാടുണ്ടെന്ന് മനസ്സിലാക്കാൻ. റസൂൽ പറയാണ്, ലൗ കുന്തു ആമുറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതു സൗജത അൻ യസ്ജുദ ലി സൗജിഹാ. ഭർത്താവിന്റെ പൂർണ്ണമായ തണലിൽ കഴിയുന്ന ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പെണ്ണിനോ ഒരു മനുഷ്യനോട്, ഒരു സൃഷ്ടിക്ക് മറ്റൊരു മറ്റൊരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അനുവദനീയമായിരുന്നുവെങ്കിൽ പെൺകുട്ടിയോട്, ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്രത്തോളം ഭർത്താവിനോട് കടപ്പാടുണ്ട് എന്നാണ് ആ വചനം സൂചിപ്പിക്കുന്നത്. അപ്പൊ പുരുഷനോട് വളരെ വിനയത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, കാരുണ്യത്തോടു കൂടി, നീ ഭക്ഷണം കഴിച്ചാൽ അവൾക്കും ഭക്ഷണം നൽകിക്കൊണ്ട്, നീ വസ്ത്രം ധരിച്ചാൽ അവർക്കും വസ്ത്രം നൽകിക്കൊണ്ട്, അങ്ങനെ കാരുണ്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി അവരോട് ഇടപഴകണം. അവരെ നിന്റെ കീഴിലുള്ള ഒരു അടിമയെ പോലെ അടിച്ചമർത്താൻ പാടില്ല. പരസ്പരം സ്നേഹത്തോടു കൂടി സഹന സഹകരണത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും അവരോട് സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പുരുഷനോട് പറഞ്ഞു. അങ്ങേയറ്റത്തെ വിനയത്വവും സൽസ്വഭാവവും അനുസരണയും ഉണ്ടാവണമെന്ന് പെൺകുട്ടിയോടും പറഞ്ഞു. അത്തരത്തിൽ കഴിഞ്ഞുകൂടുന്ന വിശുദ്ധ ഖുർആനിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴിഞ്ഞുകൂടുന്ന ഇണകൾ വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള കുടുംബത്തിലുള്ള മക്കൾ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കഴിയുന്നത് നമുക്ക് കാണാൻ കഴിയും. ബാപ്പ വീട്ടിലുണ്ടാവണമെന്ന് മക്കൾ ആഗ്രഹിക്കും, ഉമ്മ ആഗ്രഹിക്കും, ഭാര്യ ആഗ്രഹിക്കും. മക്കളെടുത്തുണ്ടാവണമെന്ന് ഭാര്യയും ഭർത്താവും ബാപ്പയും ഉമ്മയും ആഗ്രഹിക്കും. എന്നാൽ വേറെ ചില കുടുംബങ്ങൾ കാണാം നിങ്ങൾക്ക്. വേറെ ചില കുടുംബങ്ങളിൽ ഭർത്താവ് മദ്യപിക്കുന്നു, മദ്യപിച്ച് വീട്ടിലെത്തിയിട്ട് ഭാര്യയെ ഉപദ്രവിക്കുന്നു. അവിടെ മക്കൾ ബാപ്പ അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്നത് ഭാര്യ ഇഷ്ടപ്പെടുന്നില്ല, മക്കൾക്ക് പിതാവിനെ കാണുമ്പോൾ പേടിയാണ്. അങ്ങനെ നരകതുല്യമായ ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇതാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് റൂഹാണ്, നിങ്ങൾക്ക് ജീവിതത്തിന് വഴികാട്ടിയായ റൂഹാണ് അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് പറഞ്ഞത് നമുക്ക് വളരെ കൃത്യമായി സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ വിവാഹിതരാകുന്ന മുഹമ്മദും അതുപോലെ തന്നെ തഹാനിയും അവർക്ക് പരസ്പര സ്നേഹത്തോടും ഇണ കാരുണ്യത്തോടും കൂടിയുമുള്ള അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് അള്ളാഹു ഇഹത്തിലും പരത്തിലും ജീവിത വിജയം നൽകുമാറാവട്ടെ. ഈ സ്വർണ്ണാഭരണം മഹറായി നിശ്ചയിച്ചുകൊണ്ടാണ് ഈ വിവാഹം നിക്കാഹ് കർമ്മം നടക്കാൻ പോകുന്നത്. അള്ളാഹു അവരുടെയും നമ്മുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിജയവും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്ന് വിവാഹിതരാകുന്ന ദമ്പതികൾക്ക് സാലിഹായ സന്താനങ്ങളെ പ്രദാനം ചെയ്യട്ടെ. റഹ്മാനായ റബ്ബെ, അവർക്കും ഞങ്ങൾക്കും നീ ജീവിതത്തിൽ വിജയം നൽകണ റഹ്മാനെ. ഞങ്ങളിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് നീ പൊറുക്കണ റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, നിന്റെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും തൗഫീഖ് നൽകണ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവർക്കും നീ പാപമോചനം നൽകുകയും ഞങ്ങൾ ഏവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്ന റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ ബന്ധുമിത്രാദികളായിട്ടുള്ള ആളുകൾ, ഈ അടുത്തും ഞങ്ങളിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഈ വിവാഹിതനാകുന്ന പുരുഷന്റെ ഏറ്റവും അടുത്ത ബന്ധു മരണപ്പെട്ടു, വല്യാപ്പ മരണപ്പെട്ടു. നാഥാ, ഞങ്ങൾ ഇന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്തും അർഹമത്തും നൽകുകയും അവരുടെ ബർസഖി ജീവിതം നീ സ്വർഗീയമാക്കി കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നിക്കാഹിന്റെ കർമ്മം കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമാ ബൈനക്കുമാ എന്ന് ഫി ഖൈർ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.